ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള അറേബ്യൻ ഡിഷായ ഇഫ ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നല്ല ക്രീമി ആയിട്ട് നല്ലൊരു മസാലയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി ഡിഷാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത് വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഇഫ ചിക്കന് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇനി അതിലേക്ക് കുറച്ച് ജീരകപ്പൊടി, കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അതിലേക്ക് ഒരു സ്പൂണ് തൈരും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കുറച്ച് ചെറുനാരങ്ങൻ്റെ നീരും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് വേണ്ടത് ഉപ്പാണ്. ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. മസാല ഒക്കെ നല്ലതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണം. ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് അടിച്ചെടുത്തതാണ് കേട്ടോ. അൽഫാമിൻ്റെ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതേപോലത്തെ 4 പീസാണ് കേട്ടോ എടുത്തത്. ഇനി ഈ ചിക്കന് നന്നായിട്ട് അടിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കുത്തിയെടുത്തതും കൂടാണ് കേട്ടോ ഫോർക്ക് ഉപയോഗിച്ചിട്ട്. ഇനി മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മസാല ചിക്കനിൽ എല്ലാ ഭാഗത്തും പിടിക്കുന്നത് പോലെ ചിക്കനിലേക്ക് നല്ലതുപോലെ മസാല ഒക്കെ തേച്ചതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുക. ഓവർനൈറ്റ് ആണ് കേട്ടോ ഫ്രിഡ്ജിൽ വെക്കേണ്ടത്. അപ്പോൾ അതാ ചിക്കനൊക്കെ മാഗ്നേറ്റ് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു സോസ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് മയോണൈസിലേക്ക് ഫ്രഷ് ക്രീമാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് മാത്രം ഫ്രഷ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനെടുത്ത ചിക്കൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടാണ് കേട്ടോ ഞാൻ മയോണൈസും ഫ്രഷ് ക്രീമൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അതേപോലെ ഉപയോഗിക്കുക. ഇനി അതിലേക്ക് വേണ്ടത് 2 സ്ലൈസ് ചീസാണ്. അതും കൂടെ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ആ സോസും കൂടെ നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ അതാ മയോണൈസും ഫ്രഷ് ക്രീമും ചീസും കൂടെ ഇട്ട് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തതാണ്. അതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ചിക്കന് എല്ലാം ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ അല്ലെങ്കിൽ ബട്ടറോ ഉപയോഗിക്കണം കേട്ടോ. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാം ഇതേപോലെ നിരത്തി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഒരു സൈഡ് വെന്ത് വന്നാൽ തിരിച്ച് മറിച്ച് വിട്ടിട്ട് എല്ലാ സൈഡും ഒരേപോലെ വേവിച്ചെടുക്കണം. ഓവറായിട്ട് എണ്ണ വേണ്ട, കുറച്ച് മാത്രം എണ്ണയിൽ നന്നായിട്ട് ഇതേപോലെ വേവിച്ചെടുക്കുക. ഇനി നന്നായിട്ട് വെന്ത് വന്ന ചിക്കനിലേക്ക് നമ്മൾ നേരത്തെ അടിച്ച് വെച്ചിട്ടുള്ള ഫ്രഷ് ക്രീമും മയോണൈസും ചീസും കൂടെ ഇട്ടിട്ടുള്ള മിക്സില്ലേ, അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് കൈ വെച്ച് മിക്സാക്കിയിട്ട് ഒരു 10 മിനിറ്റും കൂടെ മൂടി വെച്ചിങ്ങാണ്ട് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ.
ചീസൊക്കെ നന്നായിട്ട് മെൽറ്റാവാൻ വേണ്ടിയിട്ടാണ് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യണത്. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ഇഫ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ. പൊറോട്ടന്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകണ്ട കേട്ടോ.